അപ്പം അന്ന് പ്രാന്തായിരുന്നെന്നാ പറഞ്ഞത് മുസ്തഫയ്ക്ക്.
അച്ചു, അതെ.
ആര് പറഞ്ഞു?
I don't care Achu. എന്താണ് നിങ്ങൾ
ആ ശരി.
അറിവില്ലാത്ത കാര്യം പറയുന്നത്?
അല്ല അന്ന് അല്ല
എനിക്കും ആ മുസ്തഫയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല അച്ചു.
അല്ല, ആ സൗണ്ട് ഞാൻ എന്റെ പ്രിയ കൂട്ടുകാരൻ.
ഞാനിവിടെ സുവിശേഷം പറയാൻ വന്നതാണ് അച്ചു.
ആ അതെ.
സുവിശേഷം.
അല്ല, എനിക്കാണെങ്കിൽ അന്ന് എന്റെ കൂട്ടുകാരൻ മുസ്തഫയെ കുറിച്ച് ആ മുസ്തഫയുടെ അതേ സൗണ്ടാ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അച്ചു, ഞാൻ പല രൂപത്തിലും പാപത്തിലും വരാറുണ്ട് ഈ ഗ്രൂപ്പിൽ. ഇന്നലെയും കൂടി വന്നിട്ടേ ഉള്ളൂ.
ആ അതറിയാം.
മനസ്സിലായില്ലേ?
അതെനിക്കറിയാം, അതെനിക്കറിയാം.
ഞ- അതല്ലേ?
അതിന് കാരണം അന്ന് ഗവൺമെന്റ് പറഞ്ഞ് അത് ആളിനെ മാനസികമായി മാരണം പിടിച്ചാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ബൈബിൾ കത്തിച്ചെന്ന്. ആ ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ മൂന്ന് ദൈവം, അതാണ് എന്റെ കൂട്ടുകാരൻ പറയുന്നത്. അതായത് യേശു ക്രിസ്തു, പരിശുദ്ധാത്മാവ്, പിതാവായ ദൈവം യഹോവ. ആദ്യം എന്ത് ചെയ്യണം? അണ്ടർ എന്ത് ചെയ്യണം? അല്ലെ മുസ്തഫ എന്ത് ചെയ്യണം? ദൈവത്തെക്കുറിച്ച് യഥാർത്ഥമായി ഒന്ന് പഠിക്കണം. ദൈവം, അതായത് ഞങ്ങളുടെ പ്രമാണത്തിൽ, അതായത് ബൈബിളിൽ പറയുന്നു.